ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് ജീവിതശൈലി രോഗങ്ങളുണ്ട് അപ്പം പ്രമേഹമായിക്കോട്ടെ ഉയർന്ന രക്തസമ്മർദ്ദം ആയിക്കോട്ടെ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ആയിക്കോട്ടെ ഇനി അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കുറേ കോംപ്ലിക്കേഷൻസ് ആയിട്ട് ഫാറ്റി ലിവറും അല്ലെങ്കിൽ ഹാർട്ട് ഡിസീസും സ്ട്രോക്കും ഒക്കെ കൂടി കൂടി വരികയാണ് ഇതിൻ്റെ ഇടയിലൊക്കെ കൊളസ്ട്രോൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കൊളസ്ട്രോൾ കൂടുന്നത് കൊളസ്ട്രോൾ കൂടിയ എന്തൊക്കെ ലക്ഷണങ്ങൾ ശരീരത്തിൽ കാണിക്കും അപ്പോൾ അത് നമുക്ക് നിയന്ത്രിക്കാൻ എന്തൊക്കെ ചെയ്യണം അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ എന്തൊക്കെ രീതിയിൽ നമുക്ക് അത് മാനേജ് ചെയ്യാം എന്നൊക്കെയുള്ളൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ പ്രിയ ക്യു വൺ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസറാണ് കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ നമ്മളതൊരു ജീവിതശൈലി രോഗം മാത്രമായിട്ട് കാണേണ്ടതല്ല നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളുടെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ഓരോ ഹോർമോണിന്റെയും വൈറ്റമിൻസിൻ്റെയും ഒക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഫംഗ്ഷന് വേണ്ടി ഏറ്റവും അത്യാവശ്യം വേണ്ട ഒന്നാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഇത് മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ഊർജം ഉത്പാദിപ്പിക്കാനും കൊളസ്ട്രോൾ നമ്മളെ സഹായിക്കുന്നുണ്ട് അപ്പൊ ഈ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു കൊളസ്ട്രോൾ തീർത്തും നമുക്ക് വേണ്ടാത്ത ഒന്നാണെന്ന് നമ്മൾ കരുതേണ്ടതില്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനും അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിനും ഒരു തൊണ്ണൂറ് ശതമാനം കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് അപ്പം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു പിഴവ് വരുന്ന സമയത്താണ് നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് ഒരു നോർമൽ ലിമിറ്റിൽ നിന്ന് അധികമായി കഴിയുമ്പോൾ ഈ കൊളസ്ട്രോളിൻ്റെ കണലുകൾ അല്ലെങ്കിൽ ലിപിഡ് മോളിക്യൂൾസ് നമ്മുടെ രക്തക്കൊള്ളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങും അത് നമ്മുടെ ആ ഒരു രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാക്കുക അതുവഴി ഹാർട്ട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാക്കും അതുപോലെ തന്നെ സ്ട്രോക്ക് ഉണ്ടാക്കാനുള്ള ഒക്കെ ചാൻസ് ഉണ്ടാകും അതോടൊപ്പം തന്നെ ഈ ഒരു കൊളസ്ട്രോൾ അധികമാവുന്ന സമയത്ത് നമ്മുടെ ഓരോ അവയവങ്ങൾക്ക് ചുറ്റിലും ഇന്ന് അടിയാൻ തുടങ്ങും ഏറ്റവും ആദ്യം ഇത് അടിയുന്നത് നമ്മുടെ ലിവറിലാണ് അതുകൊണ്ടാണ് ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ള മിക്ക ആൾക്കാർക്ക് സ്കാൻ ചെയ്താണ് ഗ്രേഡ് വൺ ഫാറ്റി ലിവറിനും കാണുന്നത് ഇതിൽ ഗ്രേഡ് വൺ ഗ്രേറ്റ് ടുവിനെ കൂടി കൂടി പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ് അതിന്റെ പ്രധാന കാരണവും നമ്മൾ ഈ കൊളസ്ട്രോള് രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുകയും അതോടൊപ്പം ഇത് അവയവങ്ങളുടെ ഡിപ്പോസിഷൻ നടക്കുന്നത് കൊണ്ടാണ് ഇത് മാത്രമല്ല നമുക്കിപ്പോ പിത്തസഞ്ചിയിലൊക്കെ നോക്കിയാലും ഗാൾ ബ്ലാഡർ സ്റ്റോൺ കൊളസ്ട്രോൾ സ്റ്റോൺ സൈസ് കാണാൻ പറ്റും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഡിപ്പോസിഷൻ കാരണം നമ്മുടെ ഓരോ അവയവങ്ങളിലും പ്രഷർ കൂടുകയും ഈ ഒരു പ്രഷർ കൂടുന്നതിന്റെ ഭാഗമായിട്ട് അതിൻ്റെതായ സിംറ്റംസ് പുറത്ത് കാണിക്കുകയും ചെയ്യും അപ്പൊ ഈ കൊളസ്ട്രോൾ ഇങ്ങനെ കൂടി നിൽക്കാനുള്ള കാരണമാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമുക്ക് എല്ലാവർക്കും ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ തെറ്റായ ഒരു ഭക്ഷണ രീതി അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വറുത്തതും പൊരിച്ചതും മാത്രം കഴിക്കുന്നത് കൊണ്ടാണ് ഈ കൊളസ്ട്രോൾ കൂടി നിൽക്കുന്നത് എന്നായിരുന്നു കുറച്ചു കാലം മുൻപ് വരെയുള്ള നമ്മുടെ എല്ലാവരുടെ ഒരു തോട്ടം പക്ഷെ ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പൊ ഈ എണ്ണയിൽ വറുത്തതും പൊരിച്ചതും മാത്രം കഴിക്കുന്നവരിലല്ല കൊളസ്ട്രോൾ ഉള്ളത് ഇതല്ലാതെ തന്നെ നമ്മൾ നോർമൽ സാധാരണ നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നവരിലും ഇന്ന് കൊളസ്ട്രോൾ കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട് അപ്പം അതിൻ്റെ ഒരു കാരണം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു കാരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ് പണ്ട് കാലത്ത് നമ്മൾ ഒരുപാട് എക്സേർഷൻ ചെയ്യുന്ന ജോലികളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമായിരിക്കും ഇപ്പം സ്ത്രീകൾക്കായെങ്കിലും പുരുഷന്മാർക്കൊക്കെ ആയാലും അല്ലെങ്കിൽ ഇന്നത്തെ ഒരു യുവാക്കളിലൊക്കെയാലും കൂടുതലും ഒരു സെഡൻ്ററി ലൈഫ് സ്റ്റൈലാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതുകൊണ്ട് തന്നെയാണ് ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് അവർക്ക് പോലും ഒരു ഔട്ട്ഡോർ ഗെയിംസ് വളരെ കുറവാണ് അപ്പോൾ നമ്മൾ അകത്ത് തന്നെ ഇരുന്നിട്ടുള്ള ഇൻഡോർ ഗെയിംസ് അല്ലെങ്കിൽ ഇൻഡോർ ആക്ടിവിറ്റീസാണ് കൂടുതലും ഏർപ്പെട്ടിരിക്കുന്നത് അതുപോലെ തന്നെ ഗാഡ്ജറ്റ്സ് ഒക്കെ ഒരുപാട് ഡിപ്പെൻഡ് ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല അതുകൊണ്ട് നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട് ഇത് മാത്രമല്ല നമ്മളിപ്പം ഇതൊന്നും എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കുന്നില്ല പക്ഷേ നമ്മൾ കഴിക്കുന്ന വീട്ടിലുള്ള ചോറും അല്ലെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമായാൽ കൂടി നമുക്ക് എന്തുകൊണ്ടാണ് ഈ കൊളസ്ട്രോൾ കൂടുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും നമ്മൾ കൂടുതലും നമ്മൾ മലയാളികളൊക്കെ ഡിപെൻഡ് ചെയ്തിരിക്കുന്ന അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണം അതായത് കാർബോഹൈഡ്രേറ്റ്സ് ആണ് കൂടുതലും ചോറാണ് കഴിക്കുക ഇപ്പം രാവിലെ ആണെങ്കിൽ നമ്മൾ കൂടുതലും അപ്പം ഇഡ്ഡലി പുട്ട് ഇതെല്ലാം അന്നജമാണ് ഇതോടൊപ്പം തന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചോറാണ് ഇനി രാത്രി മിക്ക ആൾക്കാരും ചോറാണ് ഡിപ്പെൻഡ് ചെയ്യുക ഇനി അതല്ലെങ്കിൽ കുറേ ആൾക്കാർ ഒരു ഡയറ്റിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ചപ്പാത്തിനെ ഡിപ്പെൻഡ് ചെയ്യും ഇതിലെല്ലാം ഒരു പരിധിവരെ അന്നജമാണ് അണെങ്കിയിരിക്കുന്നത് ഈ ബേസിക്കായിട്ട് അന്നജമുള്ളതുകൊണ്ട് തന്നെ ഈ അന്നജത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ അന്നജം അധികമാകുന്ന സമയത്ത് നമ്മുടെ ശരീരം എന്താകും ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടി നോക്കും ഇത് സ്റ്റോർ ചെയ്യുന്ന ഫോമാണ് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പായിട്ടാണ് അപ്പം നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുക നമുക്ക് ആക്ടിവിറ്റി ഒന്നും ഇല്ലെങ്കിൽ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് ഫോം ഒരു ഫോം എന്ന് പറയുന്നത് ഫാറ്റാണ് അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രക്തത്തിലൊക്കെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഡയറക്ട്ലി എണ്ണയിൽ വറുത്തതും പരിച്ചതും കഴിച്ചതുകൊണ്ട് മാത്രമല്ല കൊളസ്ട്രോൾ കൂടുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ തൊണ്ണൂറ് ശതമാനം നമ്മുടെ കരളിലാണ് ഉത്പാദിപ്പിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബാക്കിയുള്ള അന്നജമൊക്കെ കൂടുതലായിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മുടെ കരൾ വേഗം അത് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഇത് കൂടാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടെങ്കിലും കൊളസ്ട്രോൾ ലെവൽ കൂടും ഇപ്പോൾ ഒരു ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തൈറോയ്ഡ് ലെവലിൽ വേരിയേഷൻ കാണിക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് ഹൈപ്പോ തൈറോയിഡിസം ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ ടി എസ് എച്ച് ലെവൽ ഹൈ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇനി പി സി ഒ ഡി പോലെയുള്ള കണ്ടീഷൻസിൽ അവിടെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇനി സ്ത്രീകളുടെ കേസ് എടുക്കുന്ന സമയത്ത് ആർത്ത വിരാമത്തിന് ശേഷം ഈസ്റ്റുജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനത്തോളം അവരുടെ ശരീരത്തിൽ കംപ്ലീറ്റ് ആയിട്ട് തീരുകയാണ് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഈസ്ട്രോജൻ ഡിഫിഷ്യൻസി വരുന്ന സമയത്ത് ഈ ഒരു ഹോർമോണൽ ഇംബാലൻസ് വരികയും അത് അവർക്ക് കൊളസ്ട്രോൾ കൂടാൻ കാരണമാകും അപ്പോൾ ഈ പറഞ്ഞ ഒരു ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കൊളസ്ട്രോൾ കൂടാൻ കാരണമാകുന്നത് അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീകൾക്ക് മാസം മാസമുറം നിന്നതിന് ശേഷം ഹാർട്ട് ഒക്കെ കൂടുതലായിട്ട് വരുന്നതും ഇതുകൂടാതെ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാതെ പ്രമേഹ രോഗ സാധ്യതയുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പ്രീ ഡയബറ്റിക്സ് സ്റ്റേജിലൊക്കെയുള്ള ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും പിന്നീട് ഒരു കൊളസ്ട്രോളിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് ഇനി ഇതല്ലാതെ തന്നെ പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ കൂടാനുള്ള ചില ആൾക്കാരുടെ ശരീര പ്രകൃതി അങ്ങനെ ആയിരിക്കും അവരുടെ ലിവറിൽ ഒരുപാട് കൊളസ്ട്രോൾ ഉൽപ്പാദനം നടക്കുന്നവരുണ്ടാവും അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ പാരമ്പര്യമായിട്ട് കാണാറുണ്ട് ഇനി ഒരുപാട് സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും സ്ട്രെസ് ഹോർമോണായിട്ടുള്ള കോർട്ടിസോളിൻ്റെ അളവ് നമ്മുടെ രക്തത്തിൽ കൂടും കോർട്ടിസോൾ ഹോർമോൺ കൂടുന്ന സമയത്ത് അതും വീട് കൊ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടാൻ കാരണമാകുന്നത് അപ്പം ഇങ്ങനെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉള്ള ആൾക്കാർക്കും സ്വാഭാവികമായിട്ട് കൊളസ്ട്രോൾ ലെവൽ കൂടാറുണ്ട് അപ്പം ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കാനുള്ള കാരണങ്ങൾ ഇനി ഇത് ശരീരത്തിൽ കൂടി എന്തൊക്കെ ലക്ഷണങ്ങളായിട്ടാണ് കാണിക്കുക എന്ന് നോക്കാം ലക്ഷണങ്ങളുടെ കേസ് പറയുന്ന സമയത്ത് ഏറ്റവും അധികം ആൾക്കാർ പറയുന്നത് അവർക്ക് ചെറിയൊരു ജോലി ചെയ്താൽ പോലും ഭയങ്കര അങ്ങ് ക്ഷീണം ഭയങ്കര കെ കെതപ്പായിട്ട് തോന്നുക വലിയ എന്തോ ചെയ്തതുപോലെയുള്ള ഒരു ക്ഷീണം നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് വരിക സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ട് ഇതൊക്കെ ആയിരിക്കും ആദ്യം അവർ പ്രസന്റ് ചെയ്യുക ഇത് കഴിഞ്ഞ ഒരു സ്റ്റേജിലോട്ട് പോകുന്ന സമയത്ത് അവർക്ക് കാലിന് വേദന കാല് കഴപ്പ് കൈക്ക് കഴപ്പ് ഈ ഒരു പ്രശ്നം ഒരുപാട് പേര് പറയാറുണ്ട് ചിലപ്പോൾ ആ ഒരു സിംറ്റംസ് ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരാറ് അപ്പോൾ ആ വരുന്ന സമയത്ത് നമ്മൾ കൊളസ്ട്രോൾ നോക്കുമ്പോഴായിരിക്കും അത് ഹൈ ലെവലിലോട്ട് നിൽക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ ഇതല്ലാതെ ചില ആൾക്കാർക്ക് പ്രഷർ ഇതിനോടൊപ്പം തന്നെ കൂടുതലായിട്ട് നിൽക്കുന്നത് കാണാം ഇതുകൂടാതെ തന്നെ അവരുടെ കൈൻ്റെ മുട്ടിൽ കാലിൻ്റെ മുട്ടിലൊക്കെ ചെറിയ ചെറിയ കൊഴുപ്പുകളുടെ ഡിപ്പോസിഷൻസ് കാണാൻ പറ്റും ഇതിന് നമ്മൾ സാന്തോമാസ് എന്നാണ് പറയാം ചില ആൾക്കാർക്ക് കണ്ട താഴെയായിട്ട് ചെറിയൊരു യെല്ലോയിഷ് കളറിലുള്ള ഡിപ്പോസിഷൻ അല്ലെങ്കിൽ ഒരു തടിപ്പ് പോലെ കാണാം സാന്തെലാസ്മ എന്നാണ് ഈ ഒരു നമ്മൾ പറയാറ് ആ ഒരു കണ്ടീഷനായിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആ ഒരു ക്ഷീണവും ആ ഒരു കഴപ്പവും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഡിപ്പോസിഷനൊക്കെ കാണുമ്പോൾ നമ്മൾ പൊതുവേ ഒരു കൊളസ്ട്രോൾ ഉണ്ടോ എന്ന് നോക്കാൻ പറയാറുണ്ട് ഒരു ഉന്മേഷക്കുറവ് അവർക്ക് കാണും അതെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമല്ല ഒരു ആഴ്ചയോളം നിൽക്കുന്ന ഒരു ഉന്മേഷക്കുറവൊക്കെ ഈ ഒരു കൊളസ്ട്രോൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ് നമ്മൾ നോർമലി അങ്ങനെ വരുമ്പോൾ അവരുടെ അടുത്ത് ലിപ്പിഡ് പ്രൊഫൈലാണ് നോക്കാൻ പറയാം ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ വെറും വൈറ്റിൽ തന്നെ ബോഡി രാവിലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൊളസ്ട്രോളിൻ്റെ ഓരോ ഘടകങ്ങളും വേർതിരിച്ചറിയാൻ പറ്റും അപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ കിട്ടും അതോടൊപ്പം ട്രൈഗ്ലിസറൈഡിൻ്റെ ലെവൽ കിട്ടും എച്ച് ഡി എൽ എന്ന് പറയുന്ന നല്ല കൊളസ്ട്രോൾ ഹൈ ഡെൻസിറ്റി ഇപ്പോൾ പ്രോട്ടീൻ അതാണ് നല്ല കൊളസ്ട്രോൾ അതിൻ്റെ ലെവൽ ലോ ഡെൻസിറ്റിയിൽ ഇപ്പോൾ ആണ് എൽ ഡി എൽ അത് ചീത്ത കൊളസ്ട്രോൾ ആണ് ആ ഒരു ലെവലും അതുപോലെ തന്നെ വി എൽ ഡി എൽ എന്ന് പറഞ്ഞ ചീത്ത കൊളസ്ട്രോളിൻ്റെ ലെവലും വേർതിരിച്ച് പറ്റും അപ്പോൾ വേർതിരിച്ച് അറിയുമ്പോൾ ഒരു ഗുണങ്ങള് ഈ എൽ ഡി എൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ ഡിപ്പോസിഷന് സഹായിക്കുന്ന ഒരു ഘടകമാണ് അതായത് എൽ ഡി എൽ കൂടി നിന്ന നമുക്ക് ഹൃദ്രോഗ സാധ്യതയും അതായത് സ്ട്രോക്കിനൊക്കെയുള്ള ചാൻസ് വളരെ കൂടും ഇനി എച്ച് ഡി എല്ലിന്റെ കേസെടുക്കുകയാണെങ്കിൽ എച്ച് ഡി എൽ ആണെങ്കിൽ കൊഴുപ്പ് അടിയുന്നുണ്ടെങ്കിൽ അതിന് മാക്സിമം പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് എച്ച് ഡി എൽ അപ്പോൾ നമ്മളെല്ലാവരും നോക്കുമ്പോൾ ആ ഒരു ലെവൽ വെരിഫൈ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്കും എൽ ഡി എൽ ലെവൽ വളരെ അധികമാണ് അതുപോലെ തന്നെ എച്ച് ഡി എൽ ലെവൽ വളരെ കുറവായിരിക്കും അപ്പം ഇങ്ങനെ വരുന്ന കേസിൽ നമ്മൾ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത് എച്ച് ഡി എൽ എങ്ങനെ കൂട്ടാം എന്നുള്ളതായിരിക്കണം കാരണം എച്ച് ഡി എൽ ലെവൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയധികം പ്രൊട്ടക്ഷൻ കിട്ടും അപ്പം എൽ ഡി എൽ കൂടുതലായിട്ട് ായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ എച്ച് ഡി എൽ ലെവലിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുക എച്ച് ഡി എൽ മാക്സിമം കൂട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത് ഇനി നമുക്ക് കൊളസ്ട്രോളിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലായിട്ട് നോക്കാം അപ്പോൾ മാനേജ്മെൻ്റ് സൈഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ആദ്യം തന്നെ എണ്ണയിൽ വറുത്തും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതുപോലെ തന്നെ ജങ്ക് ഫുഡും പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കും നമ്മൾ ചിപ്സോ മിക്സ്ചർ അല്ലെങ്കിൽ അങ്ങനെ എണ്ണയിൽ പൊരിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയം നമ്മുടെ വീട്ടിലല്ല പുറത്തുനിന്നാണ് മേടിച്ച് കഴിക്കുന്നതെങ്കിൽ ആ ഓയിലിന് റീ കുക്ക് ചെയ്തുകൊണ്ടിരിക്കും അപ്പം അവിടെ ട്രാൻസ്ഫാറ്റ് ഫോമേഷനും ഒക്കെ നടക്കുന്നുണ്ട് അതുകൊണ്ട് കഴിവതും അങ്ങനത്തെ ഭക്ഷണങ്ങൾ നിങ്ങൾ ഏറ്റവും ആദ്യം സ്റ്റോപ്പ് ചെയ്യുക അപ്പോൾ അത് മാത്രം ഒഴിവാക്കിയാൽ പോരാ ഇനി രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളിതൊക്കെ മാറ്റി പക്ഷെ നമ്മൾ വീട്ടിലുള്ള ഭക്ഷണമാണ് കഴിക്കുന്നത് നമ്മൾ അന്നജം അധികമായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾ കുറച്ചുകൊണ്ട് വരും അപ്പം അന്നജം അധികമായി കഴിക്കുക എന്ന് പറയുമ്പോൾ രാവിലെ നമ്മൾ എല്ലാവരും കൂടുതൽ മലയാളികൾക്ക് രാവിലെ തന്നെ അപ്പം പുട്ട് ദോശ ഇഡ്ലിയൊക്കെയാണ് അത് അരി ഭക്ഷണമാണ് ഉച്ചയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയും അരി ഭക്ഷണമാണ് വൈകുന്നേരം എത്തിക്കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ചോറ് തന്നെ കഴിക്കുന്നവരാവാം ചില ആൾക്കാർ ചപ്പാത്തിയിലോട്ട് പോകുന്നവരാവും ചില ആൾക്കാർ വീണ്ടും ഈ ദോശയെ പോലെയുള്ള ഭക്ഷണത്തിനോട് പോകും അപ്പം ഇവയെല്ലാം എല്ലാത്തിലും ഒരു അന്നജത്തിന്റെ അളവുണ്ട് അപ്പം അന്നജം അധികം എത്തിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കൊഴുപ്പായിട്ട് കൺവേർട്ട് ചെയ്ത് സ്റ്റോർ ചെയ്യാൻ തുടങ്ങും അപ്പം അത് കുറയ്ക്കാൻ വേണ്ടി അന്നജത്തിന്റെ അളവ് കുറയ്ക്കുക അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടാവും പിന്നെ എന്ത് നമ്മൾ കഴിക്കും എണ്ണ ഉപയോഗിക്കാൻ പറ്റുക അതുപോലെ തന്നെ അന്നജവും കഴിക്കാൻ പറ്റില്ല അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം റീപ്ലേസ് ചെയ്ത് നമുക്ക് പ്രോട്ടീൻസ് കഴിക്കാം ഇപ്പോൾ പ്രോട്ടീൻ എങ്ങനെ കഴിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട പ്രോട്ടീനാണ് മീറ്റ് അതായത് പോത്തിറച്ച പന്നിയിറച്ചി താറാവിറച്ചി ഇതെല്ലാം റെഡ് മീറ്റ് ആണ് ഇത് നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്യുക പകരം നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാം അതുപോലെ തന്നെ മുട്ട കഴിക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ വെജിറ്റബിൾ പ്രോട്ടീൻ ധാരാളമായി കഴിക്കാം പയർ കടല പരിപ്പ് ഗ്രീൻ പീസ് കടല ഇവയെല്ലാം വെജിറ്റബിൾ പ്രോട്ടീനാണ് ഇതല്ലാതെ തന്നെ പനീർ അതുപോലെ തന്നെ മഷ്റൂംസ് ഒക്കെ പ്രോട്ടീനാണ് അപ്പോൾ ഇവയൊക്കെ നിങ്ങൾക്ക് റീപ്ലേസ് ചെയ്ത് കഴിക്കാവുന്നതാണ് പ്രോട്ടീൻ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ തന്നെ കാർബ് കുറയ്ക്കുക ഈ ഒരു സ്റ്റൈലിലായിരിക്കണം നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ് അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ അന്നജം കുറച്ചിട്ട് കുറച്ചുകൂടി ഒരു കോംപ്ലിക്കേറ്റഡ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള മില്ലറ്റ്സ് അല്ലെങ്കിൽ ചെറു ധാന്യങ്ങളൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ് ഇപ്പം മില്ലറ്റ്സിനകത്ത് നമുക്ക് ഒക്കെ ഉപയോഗിക്കാം അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് രാവിലെ റാഗിയുടെ പുട്ട് അതിനോടൊപ്പം തന്നെ കടലക്കറി കഴിക്കുന്ന വേണ്ടി സെലക്ട് ചെയ്തെടുക്കാം അപ്പം അങ്ങനെ കഴിക്കുമ്പോൾ പുട്ടിൻ്റെ അളവ് വളരെ കുറയ്ക്കുക പകരം കടലക്കറി ധാരാളമായി കഴിക്കാം അപ്പോൾ പ്രോട്ടീൻ്റെ റേഷ്യ കുറച്ചുകൂടെ കൂടും അങ്ങനെ പ്രോട്ടീൻ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാം ഇനി ഉച്ചക്കത്തെ ഒരു ലഞ്ച് എടുക്കുകയാണെങ്കിൽ ഒരു പിടി മാത്രം ചോറെടുക്കുക അതും വെള്ളം അരി ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം കുത്തരി ഉപയോഗിക്കുക അപ്പോൾ കുത്തരി ആകുമ്പോൾ കുറച്ച് ഫൈബറൊക്കെ ഉണ്ട് അപ്പോൾ ഈ ഫൈബർ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും കുറച്ചുകൂടി എനർജി വേണം അപ്പം അതിനുവേണ്ടി നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് യൂസ് ചെയ്യും അപ്പം അവിടെയും നമുക്കൊരു ഫാറ്റ് ബേണിങ് നടത്താൻ പറ്റും അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുത്തരി എടുക്കുക അതൊരു പിടി മാത്രം എടുക്കുക പകരം അതിനോടൊപ്പം തന്നെ ധാരാളം കറികൾ കഴിക്കുക കറികൾ എന്ന് പറയുമ്പോൾ ഇലക്കറികൾ നിർബന്ധമായിട്ടും കഴിക്കുക അപ്പം ഇലക്കറികളിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട് ഈ ഫൈബർ നമുക്ക് ഒരു പരിധി വരെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇതല്ലാതെ തന്നെ ഫൈബറിനോടൊപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അവിയൽ അല്ലെങ്കിൽ ധാരാളം പച്ചക്കറികളൊക്കെ ഇട്ട് അവിയൽ വയ്ക്കാം അവിടെയും ഫൈബേഴ്സും അതുപോലെ തന്നെ വൈറ്റിൻസും ന്യൂട്രിയൻസ് ഒക്കെ നമുക്ക് കിട്ടും ഇനി ഒരു പ്രോട്ടീനിന് വേണ്ടി മീൻ തിരഞ്ഞെടുക്കാം അല്ലെങ്കിൽ ചിക്കൻ തിരഞ്ഞെടുക്കാം ഇവ കറി വെച്ച് മാത്രം കഴിക്കുക ചെറിയ മത്സ്യങ്ങൾ ഏറ്റവും ബെസ്റ്റ് ഈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർ മാക്സിമം ഈ കക്ക ഞണ്ട് അല്ലെങ്കിൽ തോടുള്ള മത്സ്യങ്ങൾ കഴിവതും ഒഴിവാക്കുക പകരം ചെറിയ മത്സ്യങ്ങൾ അതിലൊക്കെ ഒമേഗാ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അപ്പോൾ അതുവഴി നമുക്ക് കൊളസ്ട്രോൾ കുറയ്ക്കാൻ പറ്റും ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബൗൾ സാലഡോ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ അതൊരു നല്ല ഫില്ലിംഗ് ആയിരിക്കും അപ്പം അങ്ങനെ ഒരു രീതിയിൽ പ്ലേറ്റ് സെറ്റ് ചെയ്യുക ഇതിനിടയിൽ പതിനൊന്ന് ഒരു ചായയും കടിയും കി കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ ആ ഒരു എണ്ണക്കടി ഒഴിവാക്കിയിട്ട് അതിന് പര ഒരു പിടി നട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുക അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ സീഡ്സ് ഇൻക്ലൂഡ് ചെയ്യുക അപ്പോൾ ഈ നട്ട്സിൽ എന്നും സ്ഥിരമായിട്ട് ഒരു അഞ്ച് ബദാമെങ്കിലും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കാശ്യൂൻ്റെ അളവ് കുറച്ച് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വാൽനട്ട്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നട്ട്സുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്യാം പിന്നെ സീഡ്സും ഇതുപോലത്തെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് ഇപ്പോൾ പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തൻകുരു ചിയാ സീഡ് ഫ്ലാക്സ് സീഡ് ഇവയൊക്കെ ഒമേഗത്രീ ഫാറ്റി ആസിഡ്സ് റിച്ച് ആയിട്ടുള്ളതാണ് അപ്പം ഇവയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ആണ് നമുക്ക് ഒമേഗ ഒമേഗാത്രീ ഫാറ്റി ആസിഡ് സപ്ലൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ എച്ച് ഡി എൽ ലെവൽ കൂട്ടാനും എൽ ഡി എല്ലും വി എൽ ഡി എൽ ലെവൽ കുറയ്ക്കാനും സഹായിക്കും ഇനി വൈകുന്നേരത്തെ ചായയുടെ കേസിൽ ആ ഒരു ടൈമിൽ ചായ മാറ്റിയിട്ട് അപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അല്ലെങ്കിൽ ഒരു ഏത്തപ്പഴം അങ്ങനത്തെ ഒരു രീതിയിൽ കൊണ്ടുവരിക അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്രൂട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബൗൾ സാലഡോ അങ്ങനെയൊക്കെ കഴിക്കാൻ നോക്കുക ഇനി ഡിന്നറിൻ്റെ കേസിലൂടെ വരുന്ന സമയത്ത് ഡിന്നർ ഒരു ഏഴ് മണിക്കെങ്കിലും കഴിക്കുക ഡിന്നറിലാണെങ്കിലും നമുക്ക് ഓട്സ് പ്രിഫർ ചെയ്യാം എപ്പോഴും ഹോൾ ഗ്രെയിൻ ഓട്സ് അല്ലെങ്കിൽ സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കുക ഓട്സ് കൊണ്ട് വല്ല ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ധാരാളം വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ഫില്ലിംഗ് ആയിട്ട് അവിടെ നിങ്ങൾ കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ വേണമെങ്കിൽ ഒരു ബോൾ സാലഡ് ആകാം അല്ലെങ്കിൽ മുളപ്പിച്ച ചെറുപയർ ഒക്കെ കഴിക്കാം അതൊരു സാലഡായിട്ട് പ്രിപ്പയർ ചെയ്തെടുക്കാം അപ്പോൾ അവിടെയൊക്കെ പ്രോട്ടീനാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അവിടെ ഒരു കൊളസ്ട്രോൾ ലെവൽ കുറച്ചുകൊണ്ട് വരാൻ പറ്റും അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫുഡ് സ്റ്റൈലെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ പറ്റും ഇനി ഇതല്ലാതെ തന്നെ നമ്മൾ നിർബന്ധമായിട്ടും ഈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഫുഡ്സ് നമുക്ക് നോക്കാം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രൂട്ടിൻ്റെ കേസിലാണെങ്കിൽ സ്ട്രോബറി അവോക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ടിയൊക്കെ കഴിക്കുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് സപ്ലൈ ചെയ്യുക എച്ച് ഡി എൽ ലെവൽ കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ് കേസിൽ നിർബന്ധമായിട്ടും ബദാം കഴിക്കുക ദിവസവും ഒരു അഞ്ച് ബദാമിന്റെ നിർബന്ധമായി തന്നെ കഴിക്കുക ഇനി അല്ലാതെ തന്നെ ചീര കഴിക്കുക അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ധാന്യങ്ങള് പറയാവുന്ന ഒന്നാണ് മുതിര മുതിര തോരൻ വെച്ചിട്ടൊക്കെ നമ്മൾ ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് കാരണം ഇത് ഈ പറഞ്ഞ പോലെ എച്ച് ഡി എൽ ലെവൽ കൂട്ടാനും എൽ ഡി എൽ വി എൽ ലെവൽ കുറയ്ക്കാനും സഹായിക്കും അതോടൊപ്പം തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു പരിധി വരെ കുറയ്ക്കും അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുമ്പോൾ അതുവഴി നമുക്ക് ഒമേഗ ഒമേഗാതെറി ഫാറ്റി ആസിറ്റ് കൂടി ഉണ്ട് അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടി കുറയ്ക്കുന്നത് വഴി നമുക്ക് പ്രമേയ രോഗ സാധ്യതയും അതോടൊപ്പം തന്നെ കൊളസ്ട്രോൾ ലെവലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പം ഈ പറഞ്ഞ ഈ ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങൾ കഴിവതും കഴിക്കുക ഇതോടൊപ്പം തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇപ്പം നാരങ്ങ നെല്ലിക്ക അല്ലെങ്കിൽ പുളിയുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ നമുക്ക് ഒരു പരിചയ കൊളസ്ട്രോളിന്റെ ഒരു ഓക്സിഡേഷൻ പ്രോസസ്സ് നമുക്ക് തടയാനും അതുവഴി നമുക്ക് കൊളസ്ട്രോൾ ലെവൽ കൂടുന്നത് കൺട്രോൾ ചെയ്യാനും പറ്റും അപ്പോൾ ഇങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ ഫുഡ് സ്റ്റൈൽ കൊണ്ടുവരാം ഇതോടൊപ്പം തന്നെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പൊ വ്യായാമത്തിന്റെ കേസ് പറയുകയാണെങ്കിൽ ഒരു അര മുതൽ മുക്കാൽ മണിക്കൂർ വരെ ദിവസവും വ്യായാമം ചെയ്യാം ഈ വ്യായാമം ചെയ്യുമ്പോൾ ചുമ്മാ അങ്ങ് നടക്കാൻ പോയെന്നല്ല ഒരു ജോഗിങ്ങിലോട്ട് വരണം നമ്മളൊരു എനർജി ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടി ജോഗിംഗ് തിരഞ്ഞെടുക്കുക കുറച്ച് ധൃതിയിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന രീതിയിലുള്ള തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക നീന്തൽ സൈക്ലിംഗ് ഇതൊക്കെ ബെസ്റ്റാണ് അപ്പം നമുക്ക് ഒരു എന്താ പറയുക ഒരു ഫാറ്റ് ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ചൊരു റെസിസ്റ്റൻറ്റ് എക്സസൈസുകൾ അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ റെസിസ്റ്റൻറ്റ് നമ്മുടെ ബോഡി റെസിസ്റ്റൻറ്റ് ചെയ്യുന്ന എക്സസൈസുകൾ ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റ് ബേണിംഗ് നടക്കുകയും നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറച്ചുകൊണ്ട് വരാനും പറ്റും അപ്പം വ്യായാമം അതിനോടൊപ്പം തന്നെ ഭക്ഷണ രീതി ഇത് രണ്ടും കൺട്രോൾ ചെയ്യണം ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നാല്പത് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഭക്ഷണ നിയന്ത്രണവും അതുപോലെ തന്നെ വ്യായാമത്തിലൂടെ ഒരു പരിധി വരെ നമുക്ക് കൊളസ്ട്രോൾ കുറച്ചുകൊണ്ട് വരാം പക്ഷേ ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുന്ന സമയത്ത് കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾഡ് ആവാതെ വരികയാണെങ്കിൽ നമ്മൾ അതിനോടൊപ്പം തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ കൂടി വേണം കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വ്യായാമത്തിലൂടെ മാത്രം അവരുടെ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കൊളസ്ട്രോൾ ലെവൽ കൺട്രോൾ ചെയ്യാനോ പറ്റില്ല കാരണം അവരുടെ മെറ്റബോളിക് റേറ്റ് അവിടെ ഭയങ്കര കുറവായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ കൺസൾട്ടേഷൻ വേണം അപ്പം മെഡിസിനോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൂടി ആകുമ്പോൾ ഈസിയായിട്ട് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുക അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു കൊളസ്ട്രോളിൻ്റെ കോംപ്ലിക്കേഷൻ നോക്കി കഴിഞ്ഞാൽ സ്റ്റോക്ക് ഹാർട്ട് ഡിസീസൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ തുടക്കത്തിലേ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി